ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ദുബായിലെ ജബൽ അലിയിൽ ഭാരത് മാർട്ട് ആരംഭിക്കും. ഇന്ത്യയിലെ ചെറുകിട, ഇടത്തരം സംരംഭകർക്ക് വ്യാപാരം നടത്താൻ സഹായിക്കുന്ന സ്വതന്ത്ര വ്യവസായ മേഖലയായിരിക്കും ഇത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം ചേർന്ന് പദ്ധതിക്ക് തറക്കല്ലിട്ടു. ലോക സർക്കാർ ഉച്ചകോടിയിലായിരുന്നു ചടങ്ങ്. 27 ലക്ഷം ചതുരശ്രയടി വിസ്തീർണമുള്ള വിശാലമായ വ്യാപാര സംഭരണ കേന്ദ്രമാണ് ഭാരത് മാർട്ട്. ആദ്യഘട്ടത്തിൽ 13 ലക്ഷം ചതുരശ്രയടി നിർമ്മിക്കും. സംഭരണം, ചില്ലറ വിൽപ്പന, വിവിധ കമ്പനികളുടെ ഓഫീസുകൾ തുടങ്ങിയവ ഇവിടെയുണ്ടാകും. ആഗോള വിപണിയിലേക്ക് ചരക്കുകൾ അയക്കുന്നതിന് ഓൺലൈൻ സംവിധാനവും ഒരുക്കും. 1500 ഇന്ത്യൻ വാണിജ്യ സ്ഥാപനങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുക. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കളും ഈ കേന്ദ്രത്തിൽ ലഭ്യമാകും. നിലവിൽ ചൈനയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം ലഭ്യമാകുന്ന ഡ്രാഗൺ മാർട്ട് ദുബായിലുണ്ട്.